നെയ്ക്കുപ്പ മേഖലയിലാണ്. ഇവിടെ ഒരു വീട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാക്കി മാറ്റി.
വർഷത്തിൽ കൂടുതൽ 22 വർഷം ഞാൻ സിപിഎമ്മിൽ പ്രവർത്തിച്ചവനാണ്. ഞാൻ കുറേ കാലം ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടിരുന്നതാ. ഇവരുടെ ഭരണം കൊണ്ട് നമ്മൾ മടുത്തു. ഈ ഭരണം കൊണ്ട് നെയ്ക്കുപ്പ മേഖലയ്ക്കോ നെയ്ക്കുപ്പ പ്രദേശത്തിന് ഒരു ഉപകാരമില്ല, യാതൊരു ഉപകാരമില്ല. അതുകൊണ്ടാണ് ഞാനും നമ്മളെ കുറച്ച് ആൾക്കാരും കൂടെ കൂടിയിട്ട് നമ്മൾ ബിജെപി.
പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ ഞങ്ങൾ 2-3 ക്രിസ്ത്യാനികൾ ഈ ബിജെപിയിലേക്ക് വന്നു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇപ്പോൾ അനവധി പേര് ഈ ബിജെപിയിലേക്ക് വരികയും കോളനിക്കാരെല്ലാം കംപ്ലീറ്റ് ഒന്നടങ്കം ബിജെപിയിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. പേരിൽ ബിജെപിക്കാരെ പിന്നെ ഇത് വർഗീയ പാർട്ടികളാണ് ഇവിടെ പലരും അടിച്ചേൽപ്പിച്ച് ഓരോരുത്തർ പറയുന്നുണ്ട്. അത് മനസ്സിലായവരായവർ അവർ ബിജെപിയിലേക്ക് വരുന്നുണ്ട്. പരമാവധി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്രാവശ്യം ഈ ഒന്നാം വാർഡ് പിടിക്കാൻ ഞങ്ങൾ 100% ജാഗ്രതയിലാണ് ഉള്ളത്.
ഇപ്പോൾ പൂതാടി പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ നെയ്ക്കുപ്പ മേഖലയിലാണ്. ഇവിടെ ഒരു വീട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാക്കി മാറ്റിയിരിക്കുന്നു.
എൻ്റെ പേര് ജോസ്, പിന്നെ വീട്ടുപേര് ഇടിയാലിൽ. ഞാൻ നെയ്ക്കുപ്പ് താമസം തുടങ്ങിയിട്ട് മറ്റേ 10-60 വർഷമായി. ഇവിടെ കോളനികളും മറ്റേ കൃഷിക്കാരും എല്ലാവരും യോജിച്ച് താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ കൃഷിക്ക് മറ്റേ വാസയോഗ്യമായ ആദിവാസികൾക്ക് വീടുകളുടെ കുറവ്, അതുപോലെ തന്നെ പിന്നെ വെള്ളത്തിൻ്റെ കുറവ്, വഴികളുടെ കുറവ്. ഒരു ബോഡി തന്നെ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ 1 കിലോമീറ്റർ ചുമക്കണം. ആ സാഹചര്യത്തിൽ ഇവിടെ 20 വർഷമായിട്ട് UDF ഭരണം തുടങ്ങിയിട്ട് ഇവരിവിടെ എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് വോട്ട് മേടിച്ച് പോയതല്ലാണ്ട് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ ഞങ്ങൾ 2-3 ക്രിസ്ത്യാനികൾ ഈ ബിജെപിയിലേക്ക് വന്നു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇപ്പോൾ അനവധി പേര് ഈ ബിജെപിയിലേക്ക് വരികയും കോളനിക്കാരെല്ലാം കംപ്ലീറ്റ് ഒന്നടങ്കം ബിജെപിയിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ അവർക്ക് ഇതുവരെയും ഒരു ജീവിത സൗകര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ആ ഒറ്റ വിഷമത്തിൻ്റെ പേരിൽ എല്ലാവരും സഹകരിച്ച് ബിജെപി ഞങ്ങൾ ഇപ്രാവശ്യം ഒന്നാം വാർഡ് പിടിച്ചെടുക്കുമെന്നുള്ള 100% ഉറപ്പോടുകൂടി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതൊരു ക്രിസ്ത്യൻ മേഖല കൂടിയാണ് ഈ മേഖലയൊക്കെ. ഇതുകൂടാതെ ST മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് മുകുന്ദൻ പള്ളിയറ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ST വിഭാഗത്തിന് കൂടുതലായിട്ടുള്ള ചെയ്യാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടോ അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് വിജയിച്ചാൽ?
ST വിഭാഗത്തിന് കൂടുതലായിട്ട് ഇവിടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവർക്ക് വാസയോഗ്യമായ വീടുകൾ, കുടിവെള്ളം, അതുപോലെ തന്നെ റോഡുകൾ, ഇത് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ മറ്റേ ഈ പഞ്ചായത്ത് മെമ്പർ, ഇതിനു മുമ്പ് ജയിച്ച പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് മെമ്പറും വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ കോളനി മറ്റേ തൊഴിലുറപ്പ് മേഖലയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ വണ്ടി എവിടെ വെച്ചിട്ടാണ് വന്നതെന്ന് ചോദിച്ചു. ഞങ്ങൾ വണ്ടി 1 കിലോമീറ്റർ അപ്പുറം വെച്ചിട്ടാണ്. എന്താ വണ്ടി ഇങ്ങോട്ട് വരാഞ്ഞതെന്ന് ചോദിച്ചു. വണ്ടി വരാഞ്ഞാൽ നിങ്ങൾ റോഡ് പണിതില്ല. ഒരു കാര്യം ചെയ്ത് നിങ്ങളെ കൊണ്ട് റോഡ് പണിയാൻ 20 വർഷമായിട്ട് കഴിഞ്ഞില്ലല്ലോ. ഇനി ഞങ്ങൾ വോട്ടും ചെയ്യുന്നില്ല, നിങ്ങൾ ഞങ്ങൾക്ക് റോഡും പണിത് തരണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ആദ്യം നിങ്ങൾ ഏത് പാർട്ടിയിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്?
ഞങ്ങൾ കോൺഗ്രസിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ഈ കോൺഗ്രസ്സുകാർ ചെയ്യാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് ഒഴിവായി ഞങ്ങൾ ബിജെപിയിലേക്ക് വന്നത്.
ഇവിടെ
ബിജെപി 100% ജയിക്കുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. പൂതാടി പഞ്ചായത്തിലെ ഒന്നാം വാർഡില് സിപിഎമ്മും പിന്നെ UDF മാറി മാറി ഭരിക്കുന്നുണ്ട്. 50 വർഷത്തിൽ കൂടുതലായിട്ട് ഇന്ന് വരെയും പൂതാടി പഞ്ചായത്തിന്റെ ഒന്നാം വാർഡ് UDFിനല്ലാണ്ട് ആർക്കും കിട്ടിയ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പല പ്രാവശ്യം നോക്കി. ഞാൻ ഒരുപാട് കാലം 20 വർഷത്തിൽ കൂടുതൽ 22 വർഷം ഞാൻ സിപിഎമ്മിൽ പ്രവർത്തിച്ചവനാണ്. ഞാൻ കുറേ കാലം ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടിരുന്നതാ. ഇവരുടെ ഭരണം കൊണ്ട് നമ്മൾ മടുത്തു. ഈ ഭരണം കൊണ്ട് നെയ്ക്കുപ്പ മേഖലയ്ക്കോ നെയ്ക്കുപ്പ പ്രദേശത്തിന് ഒരു ഉപകാരമില്ല, യാതൊരു ഉപകാരമില്ല. അതുകൊണ്ടാണ് ഞാനും നമ്മളെ കുറച്ച് ആൾക്കാരും കൂടെ കൂടിയിട്ട് നമ്മൾ ബിജെപിയിലേക്ക് മാറി. കഴിഞ്ഞ ഇലക്ഷന്, സുരേന്ദ്രന്റെ ഇലക്ഷന്, നവ്യ ഹരിദാസിന്റെ ഇലക്ഷന് ഞാനായിരുന്നു എക്കോ ബൂത്ത് ഉണ്ടാക്കി ബൂത്ത് പ്രസിഡന്റ് ഞാനായിരുന്നു. ഒരു കൊല്ലം കഴിഞ്ഞു. ഞാൻ അടുത്ത അവസരം എൻ്റെ ബൂത്ത് പ്രസിഡന്റ് സ്ഥാനം അടുത്ത ആളിന് കൊടുത്ത് ഞാൻ വൈസ് പ്രസിഡന്റായിട്ട് നിൽക്കുക ഇപ്പം നിലവിൽ. ഇഷ്ടം പോലെ ഫണ്ടുമുണ്ട്. ജാതി മത രാഷ്ട്രീയം ഒന്നും നോക്കണ്ട, എല്ലാവർക്കും വികസനം വികസനം, വീട്, റോഡ്, കുടിവെള്ളം എല്ലാം നമ്മൾ എത്തിച്ചു കൊടുക്കും. എല്ലാവരോടും പറയാനുള്ള, എല്ലാവരും നമ്മളെ ഒന്നാം വാർഡിലെ 50% കൂടുതൽ ആൾക്കാരും ക്രിസ്ത്യനും എല്ലാ ജാതി നാനാജാതി മതസ്ഥരും നമ്മളെ കൂട്ടത്തിലാണ്. എല്ലാവർക്കും നമ്മളോട് ചായ്വ്.
ബിജെപി അങ്ങനെ ഒരു വേർതിരിവില്ല.
ഇല്ല ഇല്ല, നമുക്കങ്ങനെ ജാതി മതം ഒരു വേർതിരിവുമില്ല. പണിയ നായിക്ക, അടിയ, ഊരാളി, എല്ലാ ആദിവാസി ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജാതി മതം പറയാൻ പാടില്ല. ക്രിസ്ത്യൻ ബെൽറ്റാണ് നമ്മൾ കൂടുതലും, ഹിന്ദുക്കൾ കുറവാ.
ബിജെപി അങ്ങനെ ജാതി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ജാതി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ജാതി മത അങ്ങനത്തെ ഒരു പരിപാടി നമുക്കില്ല. ജാതി മതം ഒന്നും നോക്കാണ്ട് നാട് മൊത്തം വികസനം നമ്മൾ ചെയ്യും. നമ്മുടെ സ്ഥാനാർത്ഥി ജയിച്ച മെമ്പറായാൽ.
ഇത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. ചേട്ടാ, ഇപ്പോഴേ സാധാരണയായി ഈ ബിജെപിയിലേക്ക് വരുന്ന അല്ലെങ്കിൽ ബിജെപിയിൽ വരാൻ ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് അവർക്കൊരു തോന്നലുണ്ട്, ബിജെപിയിലേക്ക് എങ്ങനെ പോകും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ട്. അങ്ങനത്തെ ഈ മതസ്വാതന്ത്ര്യം ഒരു അങ്ങനെ ബിജെപി അങ്ങനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ?
അത് ബിജെപിന്റെ രീതികൾ അവർ മനസ്സിലാക്കാത്തതിന്റെ പേരിൽ ബിജെപിക്കാര് പിന്നെ ഇത് വർഗീയ പാർട്ടികളാണ് ഇവിടെ പലരും അടിച്ചേൽപ്പിച്ച് ഓരോരുത്തർ പറയുന്നുണ്ട്. അത് മനസ്സിലായവരായവർ അവർ ബിജെപിക്ക് വരുന്നുണ്ട്. പരമാവധി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഈ ഒന്നാം വാർഡ് പിടിക്കാൻ ഞങ്ങൾ 100% ജാഗ്രതയിലാണ് ഉള്ളത്.
അങ്ങനെ ജോസാട്ടിന്റെ ഒരു വീട് തന്നെ മൊത്തത്തിൽ ഒരു പാർട്ടിയുടെ ഓഫീസ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാക്കി മാറ്റിയിരിക്കുകയാണ്. പൂതാടിയിലെ ഒന്നാം വാർഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്.